ചലഞ്ചിങ് ടാസ്കിന്റെ ഇടയിൽ ബിഗ് ബോസ് വീട്ടിൽ ഒരാൾക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്, മറ്റാർക്കുമല്ല, അപ്സരയ്ക്ക്. അതായത് ഇത് സാധാരണ പിരമിഡ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മറ്റുള്ളവരുടെ പിരമിഡുകളെ തകർക്കണം. ആരെങ്കിലും പിരമിഡിനെ തകർക്കാൻ വരികയാണെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ സ്വാഭാവികമായിട്ടും പിടിവലിയൊക്കെ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടും. ഫിസിക്കലായിട്ട് നമുക്ക് കളിക്കേണ്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പവർ യൂസ് ചെയ്യും, പുഷ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇഞ്ചുറി പറ്റാനുള്ള സാധ്യത ഇത്തരത്തിൽ ഫിസിക്കൽ ടാസ്കുകളിൽ വളരെ കൂടുതലാണ്. അത് തന്നെയാണ് സംഭവിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു നിലവിൽ ഡെൻ ടീമിന്റെ കൂടെയായിരുന്നു മത്സരിച്ചത്. അപ്പൊ ശ്രീതു ആണെന്ന് തോന്നുന്നു ഓടി വന്നിട്ട് ഇവരുടെ പിരമിഡ് തകർക്കാനായിട്ട് ശ്രമിച്ചത്. അതിനിടയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതെനിക്ക് ലൈവിൽ അത്ര ക്ലിയർ ആയിട്ടില്ല. പക്ഷെ ഇഞ്ചുറി പറ്റി അങ്ങനെ പിന്നീട് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത അനുസരിച്ച് അവരെ നേരെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ബിഗ് ബോസിൽ ഇതൊന്നും വലിയ വാർത്തയോ വലിയ കണ്ടന്റോ അല്ല. പക്ഷെ ഈ സീസണിൽ ഇതുവരെ വാർത്തയാണ്. കാരണം ഈ സീസണിൽ എന്നും പരിക്കുകളും പനിയും ജലദോഷവും അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളും ഡിസ്ക് കംപ്ലൈന്റും അങ്ങനെ എല്ലാ ദിവസവും ഒരാൾക്കെങ്കിലും പരിക്ക് പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ്. ഒരുപാട് കണ്ടസ്റ്റൻസിനെ അങ്ങനെ പുറത്തു കൊണ്ടുവരികയാണ്. അപ്പൊ അതിപ്പോ ഒരു ചർച്ചയായിട്ട് മാറുന്നുണ്ട്. അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് നിരന്തരമായിട്ട് ഇങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത്. എന്തായാലും അപ്സരയ്ക്ക് വലിയ പരിക്കുകളില്ലാന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്ന് റിക്കവറായി വരുമായിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.